ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ലീക്ക് ഇൻഫർമേഷൻ ആയിട്ടാണ്. അതായത് നമ്മുടെ ഗിഫ്റ്റ് സ്റ്റോറിൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ചാനൽ SUBSCRIBE ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം.
Bitch, I wanna party like Chris Farley.
അപ്പോൾ ഗൈസ്, നമ്മുടെ നമ്മൾ കാത്തിരുന്ന പോലെ തന്നെ ഗിഫ്റ്റ് സ്റ്റോറിൽ അമ്പത് ശതമാനം ഓഫ് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ബാക്ക് പാക്കിന് അമ്പത് ശതമാനം ഓഫ്, അതേപോലെ തന്നെ ബണ്ടിലിന് അമ്പത് ശതമാനം ഒക്കെ ഓഫ് വന്നു. അതൊക്കെ ലിമിറ്റഡ് ആയിരുന്നു. അതുപോലെ തന്നെ ഗിഫ്റ്റ് സ്റ്റോറിൽ അമ്പത് ശതമാനം ഓഫ് വരുന്നത് ലിമിറ്റഡ് ആയിരിക്കും, വൺ ഡേ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ വരികയാണെങ്കിൽ ഈ ആഴ്ച മിക്കവാറും തന്നെ വരും. അത് ഈ ഹാലോവിൻ ഇവൻറ്റിന് ശേഷമായിരിക്കും. മറ്റ് സെർവറിലൊക്കെ ഹാലോവിൻ ഡേയോടനുബന്ധിച്ച് ഹാലോവിൻ ഇവൻറ്റ്സും ഫ്രീ ഐറ്റംസൊക്കെ കൊടുക്കുന്നുണ്ടായി. പക്ഷേ നമ്മുടെ സെർവറിൽ ദിവാലി ഇവൻ്റ് ആയതുകൊണ്ട് തന്നെ ഹാലോവിൻ ടോപ്പ് ഇവൻ്റ് അങ്ങനെയാണ് ഹാക്കർ സ്റ്റോറിലൊക്കെയാണ് വന്നത്. അപ്പോൾ നമുക്കിനി വരാനുള്ള അടുത്തൊരു കിടിലൻ INCUBATOR ബണ്ടിലുകളാണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ മൂന്ന് ബണ്ടിലാണ് നമുക്ക് അടുത്തതായിട്ട് ഇൻക്യുബേറ്ററിൽ വരാൻ പോകുന്നത്. മൂന്നും കിടിലനായിട്ടുള്ള ബണ്ടിലാണ്. ഒരു വയലറ്റ്, യെല്ലോ, സിൽവർ ബണ്ടിലുകൾ, അതോടൊപ്പം തന്നെ ഫീമെയിൽ ബണ്ടിലുകളും. അപ്പോൾ ഈ എക്സ് എം എയ്റ്റ് ഇൻക്യുബേറ്ററിന് ശേഷം അടുത്തതായിട്ട് വരാൻ പോകുന്നത് ഈ ബണ്ടിലുകളിലായിരിക്കും. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുന്ന ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, അതോടൊപ്പം ചാനൽ SUBSCRIBE ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന ഇതുപോലത്തെ ഫ്രീ ഫയർ റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys.